നമസ്കാരം, ഞാൻ Karthik Shankar. എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെ കഥാരചനകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാൻ ആളുകളുമായിട്ട് ചർച്ചകളൊക്കെ നടത്താറുണ്ട്. ആ കൂട്ടത്തിൽ നടത്തിയ ചർച്ചകളിൽ നിന്നും എനിക്ക് ഞാൻ അറിഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. അതെന്ന് പറയുന്ന ഒരു ഇൻസിഡൻ്റാണ്. ഇൻസിഡൻ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഇൻസിഡൻറ്റ് അതുപോലെ ഞാൻ പറയുന്നില്ല. അതിലെ ക്യാരക്ടേഴ്സൊക്കെ ഒന്ന് മാറ്റി, അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി തിരിച്ച് ആ രീതിയിൽ ഞാൻ മറ്റൊരു ചട്ടക്കൂടിലേക്ക് ആക്കിയിട്ട് പറയാം. അതെന്ന് പറയുന്നത് ഒരു വലിയ കമ്പനി നടത്തുന്ന ഒരു മുതലാളി. അപ്പോൾ ആ ഒരു വലിയ കമ്പനിയിലേക്ക് ഒരു പെൺകുട്ടി ജോലി തേടാനായിട്ട് വരുന്നു, ജോലി അന്വേഷിച്ചു വരുന്നു. ഈ മുതലാളിയെ ആ പെൺകുട്ടി ഇന്റർവ്യൂ ചെയ്യുന്നു. ഈ മുതലാളി അത്യാവശ്യം സ്ത്രീ വിഷയങ്ങളിലൊക്കെ ഒരു തൽപരനായ ഒരു കക്ഷിയാണ്. അപ്പോൾ ഇദ്ദേഹം ആ ഒരു മൈൻഡോടുകൂടി ആ പെൺകുട്ടിയെ സമീപിക്കുന്നു. സമീപിക്കുമ്പോൾ ഈ പെൺകുട്ടി വിചാരിക്കുന്നു, പെൺകുട്ടിക്ക് ജോലി അത്യാവശ്യമാണ്. അപ്പൊ ഇദ്ദേഹത്തിന് വിധേയപ്പെട്ട് നിന്നാൽ, അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നിന്നാൽ ഫ്യൂച്ചറിലേക്ക് പെൺകുട്ടിക്കൊരു നല്ലൊരു ഇതാവും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഈ പെൺകുട്ടിയും അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോവുകയും അത് തുടർന്നു പോകുന്നു. എന്നാൽ അത് തുടർന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പെൺകുട്ടിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതായത് ഈ പെൺകുട്ടി വിചാരിച്ചൊന്നും നടക്കുന്നില്ല. I mean ജോലിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ പെൺകുട്ടി വിചാരിച്ച പോലെ അതൊന്നും നടക്കുന്നില്ല. ഇദ്ദേഹം ഇത്ര ഈ ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ പെൺകുട്ടിയെ സമീപിക്കുന്ന പോലെ പെൺകുട്ടിക്ക് തോന്നി. അപ്പൊ ഈ പെൺകുട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരു കംപ്ലൈന്റ് കൊടുത്തു. ജോലി വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു, ഇതാണ് കംപ്ലൈന്റ്. പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു, അറസ്റ്റ് ചെയ്തു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് ഇയാളുടെ വീട് കമ്പനി ഇതൊക്കെ അടിച്ചു തീർത്തു, അയാളെ ദേഹോപദ്രവം ചെയ്തു. ഈ പെൺകുട്ടിയുടെ സമ്മതത്തോടെ, അല്ലെങ്കിൽ പെൺകുട്ടി ചില കാര്യങ്ങൾ ഉദ്ദേശിച്ച് ഒരു പെൺകുട്ടിയുടെ കൂടെ സമ്മതത്തോടു കൂടി നടന്ന ഒരു കാര്യം, അത് ആ പെൺകുട്ടി ഉദ്ദേശിച്ച രീതിയിൽ ചില കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഒരാൾ, അതായത് രണ്ടുപേര് ചേർന്ന് സമ്മതത്തോടെ ചെയ്ത ഒരു കാര്യം പെട്ടെന്ന് ഒരാൾ കുറ്റക്കാരനാവുന്നു.
ഈ വീഡിയോയിൽ എനിക്ക് ഉത്തരങ്ങളില്ല. ഈ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഇതിലാരാണ് തെറ്റുകാരൻ? സമ്മതത്തോട് ഒരു പക്ഷേ അയാൾ ആ പെൺകുട്ടിയെ സമീപിക്കുമ്പോൾ ആ പെൺകുട്ടി ഒന്ന് നെഗ്ലക്ട് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം അത്തരം ഒരു ബന്ധത്തിലേക്ക് ചിലപ്പോൾ പോകത്തില്ലായിരിക്കാം. അപ്പൊ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി കുറെ നാളുകൾ നീണ്ടു നിന്ന ഒരു കാര്യം, ആ കാര്യം പെട്ടെന്ന് ഒരാളുടെ മാത്രം തെറ്റായി മാറുന്നു. അവർക്കിടയിൽ സംഭവിച്ചത് തെറ്റാണെങ്കിൽ രണ്ടുപേരുടെ സമ്മതത്തോടെ സംഭവിച്ചൊരു തെറ്റ് അതെങ്ങനെ ഒരാളുടെ മാത്രം തെറ്റായി മാറും? ഇപ്പൊ പോലീസ് അന്വേഷിക്കുമ്പോഴാണെങ്കിൽ തന്നെയും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും എല്ലാം അദ്ദേഹത്തിനെതിരാണ്. പക്ഷെ രണ്ടുപേരുടെയും സമ്മതത്തോടെയാണ് ആ തെറ്റ് സംഭവിച്ചത്. ഇവിടെ തെറ്റ് ചെയ്തത് ആരാണ്?